ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം സേതു ഇങ്ങനെ ജനലിൽ കൂടെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ലക്ഷ്മിയുടെ പറച്ചിൽ കേട്ട് ആകെ വേദനിച്ച് നിൽക്കുകയാണ് പല്ലവി. എന്തു ചെയ്യണം എന്നറിയാതെ കുറച്ചു നേരം അവിടെ നിന്നിട്ട് ആള് അവിടെ പോയി ഇങ്ങനെ കുറേ നേരം ഇരുന്നു. അപ്പോഴേക്കും പല്ലവി ഭക്ഷണമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. സേതുവേട്ടാ ദാ കഴിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സേതു വേണ്ട എന്ന് പറഞ്ഞു. വേണ്ടെന്നോ? അതിന് ഇതുവരെ സേതുവേട്ടൻ എന്താ കഴിച്ചത്? ഒന്നും കഴിച്ചില്ലല്ലോ. കഴിക്ക് സേതുവേട്ടാ, സേതുവേട്ടാ കഴിക്ക് എന്ന് പറഞ്ഞിങ്ങനെ നിർബന്ധിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ഇവൻ ആമറി വിളിച്ചതുപോലെ ഭയങ്കര ദേഷ്യത്തിൽ പല്ലവിയോടെ വേണ്ട എന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ പല്ലവിക്ക് ഭയങ്കര സങ്കടമായി. ഒന്നാമത് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, ഒരു തരത്തിലാണ് ആളെ പിടിച്ചു നിൽക്കുന്നത്. അപ്പോഴാണ് സേതുവിന്റെ ഒച്ചയിടയിലൂടെ അപ്പൊ ആകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. എന്നിട്ട് സേതുവേട്ടാ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഇങ്ങനെ വിഷമിക്കല്ലേ സേതുവേട്ടാ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. എനിക്ക് ഇത് താങ്ങാൻ കഴിയുന്നില്ല പല്ലവി, എന്റെ മനസ്സെന്റെ കൺട്രോൾ നിൽക്കുന്നില്ല. ഞാൻ ഇത്രയും വലിയ തെറ്റ് എന്താ ചെയ്തത്? അല്ല ഞാൻ കുഴപ്പമില്ലെന്നേ, ഇവിടെ ഞാൻ പട്ടിയെ പോലെ കാവൽ നിന്നോളാം. പക്ഷെ എങ്ങനെയാ, എന്തിനാ ഒരാളെ ഇങ്ങനെ ഇത്രയും മാത്രം വെറുക്കാൻ പറ്റുന്നതെന്നാ, എന്ത് കാരണം കൊണ്ടാന്നാ? വിഷമിക്കല്ലേ സേതുവേട്ടാ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പല്ലവി ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സേതുവിന്റെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് പല്ലവി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം എന്നറിയാതെ സേതു, എന്നാലും വിഷമിക്കാതെ സാരമില്ല, എല്ലാം ശരിയാവും, സേതുവേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടാതെ എന്ന് പറഞ്ഞു. പിന്നെ കാണുന്നത് അതെ ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ ഋതു പറഞ്ഞതൊക്കെ കേട്ടിട്ട് ആള് തേരെ പാര ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മാധവമേനോന്റെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നേരെ നോക്കിയപ്പം അയാളെയാ കണ്ടത്, ആരോടും പറയാനായിട്ട് ഇല്ല. അപ്പൊ പിന്നെ അയാളുടെ അദ്ദേഹത്തോട്ട് കയറാം എന്ന് വിചാരിച്ച് ആ ഫോട്ടോയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ഇവൻ. അപ്പൊ ഈ സമയത്താണ് അച്ചു അതിലെ വരുന്നത്. വെള്ളം എടുക്കാനായിട്ട് സ്റ്റെയർ ഇറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കുന്നത്. അപ്പൊ അച്ചു അവിടെ നിന്നു, ഇവൻ എന്താ പറയുന്നത് എന്നറിയാൻ. മാധവ മേനോൻ പോലും പൊന്നുമടത്തിൽ സേതുമാധവന്റെ അച്ഛൻ. കഷ്ടം തന്നെ ഇയാളുടെ കാര്യം. എടോ എടോ താനാടോ ശരിക്കും തന്ത എന്ന് പറഞ്ഞാല് എന്താന്നറിയോ? സ്വന്തം മകനെ നോക്കുകയോ വളർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല താൻ. എന്നിട്ടോ വഴി പിഴച്ച് സകലരാലും വെറുക്കപ്പെട്ട് അങ്ങനെ തനിക്ക് ചീത്തപ്പേരുണ്ടാക്കി തരേണ്ട ആളാണ് ശരിക്കും സേതുമാധവൻ. പക്ഷെ എന്ത് ചെയ്യാൻ, പക്ഷെ അവനിപ്പം മിസ്റ്റർ ക്ലീൻ, അവനിപ്പം മാതൃകാ പുരുഷോത്തമൻ, അങ്ങനത്തെ അവസ്ഥയിലെത്തി. എടോ എന്റെ അമ്മ വരെ പറഞ്ഞു അവനെ കണ്ടു പഠിക്കാൻ. ശരിക്കും പറഞ്ഞാ രാജലക്ഷ്മിയുടെ മനസ്സേ വരെ കയറി. താനങ്ങ് പരലോകത്തിരുന്ന് ഭയങ്കര സന്തോഷത്തിലായിരിക്കും. സൽപുത്രന്റെ കീർത്തി അറിഞ്ഞ് താൻ അഭിമാനിക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേടോ?
എങ്കിൽ താൻ കേട്ടോ, എന്തോ താൻ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. ഈ ഇന്ദ്രജിത്ത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് അവനെ വാഴാൻ ഞാൻ സമ്മതിക്കില്ലടോ. അവനിരിക്കുന്ന സിംഹാസനത്തിൽ നിന്ന് അവനെ ഞാൻ തന്നെ വലിച്ച് താഴേക്കിടുകയും ചെയ്യും. ഒരു സംശയം വേണ്ട. ഇനിയുള്ള എന്റെ ജീവിതം എന്ന് പറയുന്നത് അവന്റെ പരാജയങ്ങൾ മാത്രം കാണാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതിൽ ഒരു സംശയം വേണ്ട. അവൻ കരയുന്നത് അതെനിക്ക് കാണണം, ചങ്ക് പൊട്ടിക്കരയുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടിയിട്ട് ഈ ഞാൻ എന്തും ചെയ്യും, ഏതറ്റം വരെയും ഞാൻ പോകും എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ ഭയങ്കര ബിൽഡപ്പിട്ട് സംസാരിക്കാം. പിന്നെ എന്റെ ഭാര്യ ഉണ്ടല്ലോ ഋതു, അവളുണ്ടല്ലോ തന്റെ മകള്, അതായത് സേതുമാധവന്റെ പുന്നാര അനിയത്തി, അവളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നാലും എന്തിന് അവള് മരിച്ചു കിടക്കുന്നത് കണ്ടാ പോലും എനിക്ക് ഒരു കുഴപ്പമില്ലടോ, എനിക്ക് ഒരു സങ്കടവും വരില്ലടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ അച്ചുവിന്റെ ചങ്ക് തകർന്നു പോയിട്ടോ. ഇവൻ ഇത്രയും സ്നേഹമില്ലാത്തവനാണല്ലോ എന്നോർത്ത്. അവന്റെ സങ്കടം അതെനിക്ക് കാണണം, അവന്റെ തോൽവി അതെനിക്ക് ആഘോഷിക്കണം. അതിന് പകരം കൊടുക്കേണ്ടത് ആരുടെയൊക്കെ ജീവനാണെങ്കിലും I don't care എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ, എടോ കേട്ടോടോ മാധവ് മേനോനെ എന്നിട്ട് ഇവൻ ഈ ഫോട്ടോയുടെ നേരെ നേരെ തിരിയാണ്. ഇവിടുത്തെ ഭിത്തിയിൽ ആണി അടിച്ച് തൂക്കിയിരിക്കുന്ന തന്റെ ഈ ചിത്രം ഉണ്ടല്ലോ, നാളെ സേതുമാധവന്റെ അപ്പനായി ഞെളിഞ്ഞിരിക്കുന്ന ഈ ചിത്രം, ഇതിനെ വലിച്ചെടുത്ത് ആളുകൾ നിലത്തിട്ട് ചവിട്ടും, ഒരു സംശയം വേണ്ടടോ. കാർക്കിച്ച് തുപ്പും തന്റെ മുഖത്ത് തന്നെ. അതൊക്കെ അത് ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് ഞാൻ കാണും. പിന്നെ താങ്കൾ മനസ്സിലാക്കിക്കോ, ഈ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കാണുമെന്ന്. താൻ കേൾക്കുന്നില്ല ഇതല്ല കേട്ടോടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചുമ്മാ ഭിത്തിക്കിട്ടൊക്കെ ഇടിക്കുകയാണ് കേട്ടോ ഫോട്ടോയിലൊക്കെ. എന്നിട്ട് അതൊക്കെ എടുത്ത് കളയാനുള്ള ദേഷ്യമുണ്ട്. പക്ഷേ എങ്കിൽ ഇന്ദ്രന് അത് ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥ, അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്നിട്ട് പതുക്കെ അച്ചു വേഗം തന്നെ ശബ്ദമുണ്ടാക്കാതെ വെള്ളം എടുക്കാൻ വന്നതാണ്. എങ്കിലും ആള് മിണ്ടാതെ അങ്ങ് കയറി പോവാണ്. ചെല്ലുന്നത് ഋതുവിന്റെ റൂമിലേക്കാണ്. അപ്പൊ ഋതു നല്ല ഉറക്കത്തിലാട്ടോ. അപ്പൊ നേരെ കയറി ചെന്ന് റൂമിലേക്ക്. എന്നിട്ട് ഋതുവിന്റെ അടുത്തിങ്ങനെ ഇരുന്ന് തലയിലൊക്കെ ഇങ്ങനെ തലോടി, ആള് നല്ല ഉറക്കത്തിലാണ്. അപ്പൊ അച്ചുവിന് ഭയങ്കര സങ്കടമായി ഇവനെ ഓർത്തിട്ട്, ഇവന്റെ കൂടെ ആണല്ലോ ഇവള് ജീവിക്കുന്നത് എന്ന് ഓർത്തിട്ട്. അതാണ് അച്ചു നേരെ വേഗം ഋതുവിന്റെ റൂമിലേക്ക് കയറി ചെന്നത്. എന്നിട്ട് ആളുടെ ദേഹത്തൊക്കെ പതുക്കെ തട്ടി തലോടിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് ആള്. സത്യം പറഞ്ഞാല് ആ അച്ചുവിന് സങ്കടം സഹിക്കാൻ പറ്റണില്ല. ആള് ഇരുന്ന് കരയാണ്. എന്റെ പൊന്നു മോളെ, ഇത്ര വലിയ കുഴിയിലോട്ടാടാ ഇപ്പൊ നീ ചെന്ന് ചാടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാല് ഒരു രോഗിയുടെ കാൽച്ചോട്ടിലോട്ടാണല്ലോടാ നീ നിന്റെ ജീവിതം അത് നീ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു കളഞ്ഞത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സത്യം പറഞ്ഞാല് നിനക്കോ നാളെ നീയും നിന്റെ കുഞ്ഞും ഇല്ലാതായാ പോലും ആ ചെകുത്താന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് പോലും വീഴില്ല. അയാളത് ആഗ്രഹിക്കുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് അച്ചു അവിടെ ഇരുന്ന് സങ്കടപ്പെടുകയാണ്.
ഈ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ അച്ചുവിനെ കണ്ടപ്പോ ഇവൻ ആഹാ കൊള്ളാം, ഒരു പണി കൊടുക്കാം എന്ന് തീരുമാനിച്ചു. എന്നിട്ട് നേരെ അച്ചുവിന്റെ അടുത്തേക്ക് വരികയാണ്. എന്താ എന്നിങ്ങനെ ചോദിച്ചു. എന്താ നീ എന്താ ഈ റൂമില് എന്ന് ചോദിച്ചു. ഞാൻ ഋതുവിനെ കാണാൻ വന്നതാ. ഈ പാതിരാത്രിയോ? അപ്പൊ വേഗം തന്നെ ഇവൻ പതുക്കെ പതുക്കെ ചെന്ന് ഇവൻ കതകിന്റെ കുറ്റി അങ്ങിട്ടു. പറഞ്ഞോ, നീ എന്തിനാ നീ ഇവിടെ വന്നത്? ഞാൻ ഋതുവിനെ കാണാൻ വന്നതാ. ഹോഹോ, ഈ പാതിരാത്രിയിലാണോ കാണുന്നത്? വീണ്ടും ചോദിക്കുക, ഋതുവിനെ കാണാൻ വേണ്ടി മാത്രാണോ വന്നത്, അതോ പറയടി എന്ന് പറഞ്ഞു. മാറി നിൽക്കടാ. അപ്പൊ ഇവൻ വളരെ, ഞാൻ ഋതുവിനെ വിളിക്കൂട്ടോ. വിളിക്കടി, നീ വിളിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്റെ മുഖഭാവവും രൂപവും ഒക്കെ മാറി. അപ്പൊ ഞാൻ പറയും, നീ എന്നെ കാണാൻ വേണ്ടി റൂമിൽ വന്നതാണ് എന്ന് ഞാൻ അവളോട് പറയും. അപ്പോ ഞാൻ പറഞ്ഞാൽ ആരാ വിശ്വസിക്കാത്തത്? എല്ലാവരും വിശ്വസിച്ചു പോവും. കാരണം ഇപ്പോ ഈ പാതിരാത്രി ഞാൻ നിന്റെ കിടപ്പറയിലല്ല, നീ എന്റെ കിടപ്പറയിലാടി ഇപ്പൊ വന്ന് കയറിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോ വേഗം തന്നെ ഇന്ദ്രൻ, അതെ നിനക്ക് രക്ഷപ്പെടാനേ ഒരു വഴിയും ഇല്ല കേട്ടോ, അത് നീ മനസ്സിലാക്കിയോ? നീ എന്നോട് ചെയ്തതിനുള്ള തിരിച്ചടിയാടി മോളെ ഇപ്പൊ നിനക്ക് കിട്ടാൻ പോണത്. ഞാൻ വിളിച്ചെടുത്ത് പട്ടിയെ പോലെ വന്നു എന്നുള്ളത് പേരുദോഷം, അത് ഞാൻ എന്താണേലും നിനക്ക് ഞാൻ ഉണ്ടാക്കി തരും. നീ വിളിക്കുന്നിടത്ത് എന്റെ പട്ടി വരും, അതിന് നിന്നെ ആർക്ക് വേണോടി? പക്ഷേ നിന്നെ ഞാൻ നാണം കെടുത്തും, നിന്നെ ഞാൻ വളരെ അധികം മോശക്കാരിയാക്കും, ഒരു സംശയം വേണ്ട. എല്ലാവരും അറിയട്ടെ നിന്റെ സ്വഭാവം വളരെ മോശമാണെന്ന്. എന്താ അതല്ലേ ശരി? ഋതുവിനെ ഞാൻ വിളിച്ചുണർത്തട്ടെ? ഋതു എന്ന് പറഞ്ഞപ്പോ അച്ചു വേഗം വേണ്ട എന്ന് പറഞ്ഞു. ആഹാ, അപ്പൊ വേണ്ട അല്ലേ? അപ്പൊ വേഗം തന്നെ അച്ചു ഇങ്ങനെ തപ്പുന്നുണ്ട് കേട്ടോ. നീയല്ലേ അവളുടെ സപ്പോർട്ടുകാരി, അപ്പോ നിന്നെ അവള് വെറുക്കട്ടെടി, വേണ്ട എന്ന് പറഞ്ഞു. പ്ലീസ്. അതെന്തു പ്ലീസ്? ശേ, അത് അടുത്തത് എന്താണെങ്കിലും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേണ്ട അവിടെ ഇരുന്ന സ്പ്രേ കുപ്പി തട്ടി താഴെയിട്ടു, നശിപ്പിച്ചു. അപ്പോഴേക്കും ഋതു ഒന്ന് തിരിഞ്ഞു കിടന്നപ്പോഴത്തേനും ഇവർ രണ്ടുപേരുടെ അപ്പുറത്തെ സൈഡിലേക്ക് മാറി. ഇങ്ങനെ തപ്പി തപ്പി ചെന്നപ്പോഴാണ് നമ്മുടെ അച്ചുവിന്റെ കയ്യിൽ ആ കത്തി കിട്ടിയത് കേട്ടോ. വേഗം തന്നെ അച്ചു കത്തി നീട്ടി. ആ ഇന്ദ്രനെ ആകെപ്പെട്ടു. നീ എന്താടാ വിചാരിച്ചത് എന്ന് ചോദിച്ചു. മോളെ നിക്കടാ ഇങ്ങോട്ടാ. അപ്പൊ ഇന്ദ്രൻ ആകെ പേടിച്ചു. ഇനി പണി പാളും എന്ന് മനസ്സിലായത് കൊണ്ട് അവൻ മിണ്ടാ നിൽക്കുക. വിളിക്കടാ നീ ഋതുവിനെ, എന്താടാ നീ വിളിക്കാത്തത്? വിളിക്ക്, നിന്റെ കഴുത്ത് കൊണ്ട് ഞാൻ താഴെയിടും, മനസ്സിലായോ നിനക്ക്? ചോണയുണ്ടെങ്കിൽ നീ വിളിക്കടാ. ബ്രോ ഞാൻ വെറുതെ എന്ന് പറഞ്ഞു. നടക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞു. ഇവൻ കളം മാറ്റി ചവിട്ടുവാണ് വേഗം. നടക്കാനല്ലേ നിന്നോട് പറഞ്ഞത്, തുറക്കടാ വാതില് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഡോറങ്ങ് തുറന്നു കേട്ടോ. എന്നിട്ട് ഇവൻ ഡോറ് തുറന്ന ശേഷം നീ എന്താടാ വിചാരിച്ചത്? നിന്റെ ഓരോ അഭ്യാസവും എന്റെ അടുത്ത് നടക്കില്ല കേട്ടോടാ വൃത്തി കെട്ടവനെ എന്ന് പറഞ്ഞ് അച്ചു ഇവനെ പിടിച്ച് തള്ളി അങ്ങ് മാറ്റിയിട്ട് നേരെ പുറത്തിറങ്ങി ഡോറടച്ചു. ഇവനെ കാല് കൊണ്ട് സഹിക്കാൻ പറ്റണില്ല. കുറച്ചു നേരം അമറുകയും കാറും ഒക്കെ ചെയ്തിട്ട് ആളവിടെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരും പുറത്തിരുന്നത് ഉറങ്ങിപ്പോയി. കുറെ നേരം കഴിഞ്ഞപ്പോൾ സേതു മടി കിടക്കുകയാണ് പല്ലവിയുടെ. അപ്പൊ സേതു വേഗം ചാടി എഴുന്നേറ്റു. എന്നിട്ട് പല്ലവി, താനെന്ത് ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നത്? താൻ അകത്ത് പോയി കിടക്ക്, വേണും കൂടി വാ എന്ന് പറഞ്ഞ് പല്ലവി വിളിക്കുകയാണ്. ഇല്ല, ഞാൻ വാക്ക് കൊടുത്തതാണ്, അതുകൊണ്ട് ഞാൻ വരില്ല പല്ലവി എന്ന് പറഞ്ഞു സേതു. അപ്പൊ ഞാൻ എന്താണല്ലോ അകത്ത് കയറില്ല എന്ന് വാക്കിന്റെ പുറത്താണ് അവിടെ കയറി കിടക്കുന്നത്. അപ്പൊ താൻ ചെന്ന് കയറി കിടക്കാൻ നോക്ക പല്ലവി എന്ന് പറഞ്ഞു. സേതുവേട്ടാ, ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാ ചെല്ല്, ഞാൻ പറയുന്നത് നീ മനസ്സിലാക്ക, താൻ ചെല്ലടോ എന്ന് പറഞ്ഞു. അകത്ത് അമ്മ നനച്ചല്ലേ ഉള്ളൂ, താൻ അകത്തേക്ക് കയറി ചെല്ല്, താൻ വേണം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാനും കൂടെ നിൽക്കാനും, മനസ്സിലാവുന്നുണ്ടോ? എടോ താൻ ഒന്ന് ചെല്ല് എന്ന് പറഞ്ഞ് പല്ലവിയെ നിർബന്ധിക്കുകയാണ്. ഞാൻ പറയുന്ന താനൊന്ന് മനസ്സിലാക്ക. അവസാനം ശരിക്കും എന്താണെങ്കിലും ഈ സങ്കടവും പ്രയാസവും ഒന്നും അമ്മ കാണാതിരിക്കില്ലായിരിക്കും അല്ലേ? എന്താണെങ്കിലും നോക്കാം. സേതുവേട്ട നല്ല മഞ്ഞുണ്ടല്ലോ, സേതുവേട്ടൻ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് പല്ലവി വിളിക്കുക. സാരമില്ല, താൻ ചെല്ലടോ. അപ്പൊ അവസാനം പല്ലവി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം ലക്ഷ്മി നല്ല ഉറക്കത്തിലായി കേട്ടോ. ചെന്നു, എന്നിട്ട് ഒരു പുതപ്പൊക്കെ എടുത്ത് ലക്ഷ്മിക്കും കൊടുത്തു. സേതുവിന്റെ അടുത്ത് ചെന്ന് സേതുവിനെയും പുതപ്പിച്ചു. എന്നിട്ട് പല്ലവി കുറേ നേരം അവിടെ ഇരുന്ന് സങ്കടപ്പെട്ടിങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നേരെ വേണുഗോപാലിനെയാണ്. വേണുഗോപാൽ രാവിലെ പത്രം വായിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ മയൂരി ചായയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. മയൂരിയെ കണ്ടപ്പോഴത്തേനും ആള് വേഗം തിരിഞ്ഞു നിന്നു. പപ്പ എന്ന് വിളിച്ചു. ഒന്നും കാണാത്ത മട്ടിലങ്ങ് തിരിഞ്ഞു നിൽക്കുകയാണ്. പപ്പയ്ക്ക് എന്നോട് പിണക്കാണോ എന്ന് ചോദിക്കുകയാണ്. അതാ ചായ. അപ്പോഴും മിണ്ടിയില്ല. പപ്പയ്ക്ക് എന്നെ പിണക്കാണോ? എനിക്കോ? ഞാൻ പിണങ്ങിയാലെന്താ ഇണങ്ങിയാലെന്ത്, അതിപ്പോ ആർക്കും അല്ലല്ലോ, എന്നെയാണല്ലോ ഏറ്റവും കുറ്റം പറയാൻ എളുപ്പം. അങ്ങനെ അല്ല പപ്പ, ഈ ചായ ഒന്ന് കുടിക്കുക, I will explain എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം നിന്നു. എന്നിട്ട് അവസാനം വേണുഗോപാല് അതങ്ങ് വാങ്ങിച്ച് കുടിക്കുകയാണ് കേട്ടോ. ശരി പപ്പ, ഞാനൊരു കാര്യം ചോദിച്ചാ പപ്പ എന്നോട് സത്യം പറയുവോ എന്ന് ചോദിച്ചു. എന്ത് കാര്യം? പപ്പ എന്നെ വഴക്ക് പറയരുത്. ഇല്ല, പക്ഷേ ലക്ഷ്മിയുടെ കാര്യം ഒഴികെ മറ്റെന്തും നമുക്ക് സംസാരിക്കാം. അതാണെങ്കിൽ എനിക്ക് ആ അധ്യായം കഴിഞ്ഞതാണ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പൊ മയൂരി ഒന്നും മിണ്ടുന്നില്ല. അപ്പോ സംസാരിക്കാൻ വന്നത് ചോദിക്കാനുണ്ടായിരുന്നതും അത് തന്നെയായിരിക്കും അല്ലേ? ഞാനല്ലാതെ പിന്നെ വേറെന്ത് ചോദിക്കാനാ എന്ന് ചോദിച്ച് മയൂരി ഇങ്ങനെ മിണ്ടാതെ നിൽക്കാണ്. അപ്പോഴാണ് ഒരു ബൈക്ക് അകത്തേക്ക് കയറി വരുന്നത്. അപ്പൊ ആൾ അടുത്ത് കൊണ്ടുവന്ന വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് അയാൾ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ഈ വേണുഗോപാലും മയൂരിയും കൂടി എല്ലാം നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.